സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പട്ടാമ്പിയിലെ മലബാർ മാളിലെ സുധർമ്മ ലാബിന് തൊട്ടടുത്തുള്ള വൈൽഡ് മിസ്റ്ററി എന്ന ക്ലോത്തിങ് ഷോപ്പിലാണുള്ളത്. ഈ ഷോപ്പിന്റെ വിശേഷങ്ങളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രോ, ഇതെല്ലാം ഓണം ഓഫറുള്ളതാണോ?
ഇതെല്ലാം ഓണം ഓഫർ ആയിട്ടുള്ള തന്നെയാണ്.
വ്യത്യസ്ത രീതിയിലുള്ള ഫൈവ് സ്ലീവ് ടീ ഷർട്ടുകൾ, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ഫുൾ സ്ലീവ് ഷർട്ടുകൾ 30% ഡിസ്കൗണ്ടിൽ. ഇപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ബാഗി ഫിറ്റുകൾ, വ്യത്യസ്ത രീതിയിലുള്ള ജീൻസ് പാൻറ്റുകൾ, baggy fit, boot cut, cargos എന്നിങ്ങനെ നിരവധി പാൻറ്റുകൾ. കൂടാതെ ജെൻസിനും ലേഡീസിനും പറ്റിയ എല്ലാവിധ മോഡൽ പാൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. സുഹൃത്തുക്കളെ, നമ്മളെ ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഈ ഷോപ്പിൽ വരിക. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.